എല്ലാവർക്കും നമസ്കാരം. വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പോഷൻ ട്രാക്കറിൽ ഡാഷ്ബോർഡിൽ ആ ഒരു വളർച്ചാ നിരീക്ഷണം എന്നതിൻ്റെ ഭാഗത്ത് 0 ആയിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മൾ POSHAN TRACKER ഓപ്പൺ ചെയ്ത് ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രോത്ത് മോണിറ്ററിങ്ങിൻ്റെ ഭാഗം വന്നു കഴിഞ്ഞാൽ മെഷർമെൻറ്റ് ടേക്കൺ എന്ന ഭാഗത്തും പെൻഡിങ് എന്ന ഭാഗത്തും നമുക്ക് 0 ആണ് കാണാൻ സാധിക്കുക. മുമ്പൊക്കെ നമ്മൾ മെഷർമെൻറ്റ് ടേക്കൺ എന്ന ഭാഗത്ത് വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തിയിട്ടുള്ള കുട്ടികളുടെ എണ്ണവും പെൻഡിങ് എന്ന ഭാഗത്ത് ഇനി രേഖപ്പെടുത്താൻ ബാക്കിയുള്ള കുട്ടികളുടെ എണ്ണവും കാണുമായിരുന്നു. അതേപോലെ തന്നെ വ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ആ ഒരു ലിസ്റ്റ് വരും. അതുപോലെ തന്നെ പൂർത്തിയായത് എത്രയാണെന്നും അതുപോലെ തന്നെ പെൻഡിങ് എത്രയാണെന്നും നമുക്കിവിടെ ആ ഒരു എണ്ണവും ലിസ്റ്റും കാണാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ഒരു എറർ മെസ്സേജാണ് കാണാൻ സാധിക്കുക, something went wrong, please try again എന്നുള്ള രീതിയിൽ. അപ്പോൾ നിലവിൽ പോഷൻ ട്രാക്കറിൽ താൽക്കാലികമായിട്ടുള്ളൊരു സാങ്കേതിക പ്രശ്നം കൊണ്ടാണ് ഈ രീതിയിൽ വരുന്നത്. അപ്പോൾ സാധാരണ മിക്കവാറും നിങ്ങൾ ഈ ഒരു പെൻഡിങ് ലിസ്റ്റ് എടുത്തിട്ട് അതിൽ കുട്ടികളുടെ പേരിൽ തൊട്ടിട്ടായിരിക്കും വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ നിലവിൽ ഈ ഒരു പെൻഡിങ് ലിസ്റ്റ് വരാത്ത സാഹചര്യത്തിൽ ഗ്രോത്ത് മോണിറ്ററിംഗ് എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ ബെനിഫിഷ്യറീസിൻ്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കുട്ടികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് 3 to 6 കുട്ടികളുടെ രജിസ്റ്ററാണ് ഓപ്പൺ ചെയ്യുന്നത്. കുട്ടികളുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വന്നതിൻ്റെ ശേഷം കുട്ടികളുടെ പേരിൻ്റെ നേരെയുള്ള 3 കുത്തിൽ തൊടുക. അതിനുശേഷം ഗ്രോത്ത് മോണിറ്ററിംഗ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗ്രോത്ത് മോണിറ്ററിംഗ് രേഖപ്പെടുത്തുന്നതിനുള്ള ഒരു ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൽ പ്രീവിയസ് റീഡിംഗ് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുമ്പ് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഹൈറ്റും വെയിറ്റും ഇവിടെ കാണാൻ സാധിക്കും. ഇന്നത്തെ ഡേറ്റ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ഹൈറ്റ് എന്ന ഭാഗത്ത് സാധാരണ ഹൈറ്റ് രേഖപ്പെടുത്തുന്ന പോലെ തന്നെ ഹൈറ്റ് രേഖപ്പെടുത്തുക. വെയിറ്റ് എന്ന ഭാഗത്ത് സാധാരണ വെയിറ്റ് രേഖപ്പെടുത്തുന്ന പോലെ തന്നെ വെയിറ്റ് രേഖപ്പെടുത്തുക. അതിനുശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്യുക. ഫോം സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള ഹൈറ്റും വെയിറ്റും കറക്റ്റാണ് എന്ന കാര്യം ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തുക. അങ്ങനെ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഫോം സബ്മിറ്റ് ചെയ്യുക. കാരണം ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഹൈറ്റോ വെയിറ്റോ എഡിറ്റ് ചെയ്യാനോ തെറ്റ് തിരുത്താനോ സാധിക്കില്ല. അതല്ലെങ്കിൽ ഈ മാസം വീണ്ടും കറക്റ്റായിട്ടുള്ള ഹൈറ്റും വെയിറ്റും മാറ്റി എൻ്റർ ചെയ്യാനോ സാധിക്കില്ല. പുതിയ വെർഷൻ പ്രകാരം ഒരു മാസം ഓരോ കുട്ടിക്കും ഒരു തവണ മാത്രമേ ഹൈറ്റും വെയിറ്റും എൻ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു കുട്ടിയുടെ വളർച്ചാ നിരീക്ഷണം അതാത് മാസങ്ങളിൽ ഒറ്റ തവണ മാത്രമേ നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പഴയ വെർഷനിലൊക്കെ ഉണ്ടായിരുന്ന പോലെ നമുക്ക് ഒന്നിൽ കൂടുതൽ തവണ രേഖപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ മാസം ഒരു തവണ ഗ്രോത്ത് മോണിറ്ററിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടിയുടെ ഗ്രോത്ത് മോണിറ്ററിംഗിൻ്റെ ഫോം വീണ്ടും ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. Beneficiary growth monitoring is completed for the month എന്നായിരിക്കും കാണാൻ സാധിക്കുക. അതേപോലെ തന്നെ മുകളിലായിട്ട് പ്രീവിയസ് റീഡിംഗ് എന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു കുട്ടിയുടെ ഗ്രോത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു തീയതി കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് നമ്മൾ ഈ മാസം രേഖപ്പെടുത്തിയിട്ടുള്ള ഹൈറ്റും വെയിറ്റും കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.